പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് എൻ്റെ സ്നേഹബന്ധനം ഇന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധമാതാവിയെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥനം തേടിത്തന്നുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാലു ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്കും ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധം ദൂശലോകങ്ങളുടെ രാജ്യായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കാൻ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകലാസന ഉപാസനയോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളമേ ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസമസ്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ സത്യം കട്ടെ ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചൊരട്ടെ നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ വാക്ക് നിങ്ങൾ മറ്റുള്ളവരുടെ സംസാരിക്കുന്ന സംസാരങ്ങൾ ഇടപാടുകൾ ഇടപഴകലുകൾ ചർച്ചകൾ തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ ജോലി സമ്പാദിക്കുന്നതിന് വേണ്ടി പോകുന്നവർ നമുക്ക് ലഭിക്കാനുള്ള പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമങ്ങൾ മറ്റുള്ള കൈകളിൽ കുടുങ്ങിപ്പോയിട്ടുള്ള നമ്മുടെ അധ്വാന ഫലങ്ങൾ അതായത് മക്കളില്ലാത്തവർ മക്കൾ രോഗികളായി കിടക്കുന്നവർ അവരെല്ലാം ഈ സമയത്ത് അവരുടെ വിടുതലിന് വേണ്ടിയും സമാശ്വാസത്തിന് വേണ്ടിയും ദേവിക ഇടപെടൽ അവരുടെ ജീവിതം മണ്ഡലം ഉണ്ടാകുന്നതിന് വേണ്ടിയും മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാവിൻ്റെ യോഗ്യതയാൽ കൃപാസന അൽത്താരെ ജീവനെ പ്രത്യക്ഷയുടെ മാതാവിൻ്റെ മധ്യസ്ഥതെ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാശത്യം നിങ്ങളെ ആശ്രദിക്കുന്നു നിങ്ങൾ ഇന്ന ദിവസം കർത്താവിൻ്റെ നാമ ശുഭകരമാകട്ടെ കർത്താവിൻ്റെ സാന്നിധ്യം എല്ലായിടത്തും സന്ധിപ്പായി അനുഭവിക്കാൻ അങ്ങനെ സ്വന്തം മക്കൾ കഴിയണമേ നിത്യം പിതാമത്തനും പരിശുദ്ധാത്മാവ സ്വരീസ് നെയ്യിക്കാമേ ബൈബിളിൻ്റെ അധ്യായ്മ എന്ന് പറയണത് എന്താണ് ദൈവാത്മാവ് നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ് അപ്പോൾ ഓരോ സാഹചര്യത്തിലും എന്ത് ആത്മാവരാണ് നയിക്കപ്പെടുന്നത് കർത്താവ് ചോദിക്കണ്ടില്ലേ നിങ്ങൾക്കുള്ളത് എന്ന് നിങ്ങൾക്കുള്ളത് എന്ത് നിങ്ങൾ അറിയുന്നില്ല ഏത് വിധത്തിലുള്ള ആത്മാവാണ് നിങ്ങൾ നയിക്കണെന്ന് അമ്പത്തിനാലിന് ശരിക്കും റോമ എട്ട് പതിനാലുമായിട്ടാണ് ലിങ്ക് ചെയ്യേണ്ടത് റോമ എട്ടേ പതിനാല് എന്താ പറയണത് ദൈവാത്മാവിനെ നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ പുത്രന്മാരായിരിക്കും ഇവിടെ എന്താ പറഞ്ഞിരിക്കണത് ലുക്ക ഒമ്പത് അമ്പത്തിനാലിനെ നിങ്ങളെ നയിക്കപ്പെടേണ്ടത് ഏത് ആത്മാവിലായെന്ന് ദൈവാത്മാവിലാണ് ആണ് പക്ഷേ ഇവരിപ്പം പറയുന്നത് എന്താണ് തമ്മൾ സമരാക്കാട്ട തലയിൽ തീങ്ക എന്തൊക്കെ ഇറങ്ങി വീഴാൻ പറയണതാണ് അവരെ നശിപ്പിക്കാൻ പറയുന്നതാണ് നശിപ്പിക്കുന്ന ആത്മാവ് എന്താത്മാവാണ് ും കൊല്ലാനും അപ്പൊ മനസ്സിലായില്ലേ കള്ളം വന്നു കഴിഞ്ഞു അപ്പോസ്ലന്മാർ സമരക്കാരും തീയും നശിപ്പിക്കാൻ തീരുമാനിച്ചപ്പോഴേ അവർ നയിക്കപ്പെട്ട ആത്മാവ് എന്താണ് നശിപ്പിക്കുന്ന ആത്മാവാണ് അത് സാത്താന്റെ ആത്മാവാണ് അവരെങ്ങനെ ഈ വൈരാഗ്യത്തിലും വിദ്വേഷത്തിലും മത്സരത്തിലും വാശിയിലും ജീവിക്കുന്നവരെ അവർ ചിലപ്പോൾ നാളെ കാലങ്ങളിൽ അവർ അവർ ചിലപ്പോൾ പലതരത്തിലുള്ള ആധ്യാത്മിക അനുഷ്ഠാനങ്ങളൊക്കെ കാണിക്കാൻ പറ്റും അത് അതുകൊണ്ട് ശാരീരികമായ പരിശീലനം കൊണ്ട് കുറച്ച് പ്രചോദനം ഉണ്ടെന്ന് പറയും പക്ഷേ ആധ്യാത്മികത എന്ന് പറയാം അതൊന്നും അല്ലെന്നാണ് പറയണത് എന്താണ് എന്ന് പറയണത് ആത്മാവിനെ നയിക്കപ്പെടുകയും അത് അപ്പോസ്വരന്മാർക്ക് ന്യായമായ കാര്യമാണ് അവർ ചോദിച്ചെങ്കിൽ അത് നിഷേധിക്കപ്പെടുമ്പോഴേ മറ്റുള്ളവരുടെ ഭാഗം നിന്ന് ചിന്തിച്ചുകൊണ്ട് അത് കർത്താവ് എന്താ പറഞ്ഞാൽ കർത്താവ് ആത്മാവ് നയിക്കപ്പെടുന്ന കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പണ്ടല്ലേ അങ്ങനെ ഒരു വിഷ്യു വന്നപ്പോൾ ദൈവാത്മാവ് നയിക്കപ്പെടുന്ന കർത്താവ് എന്ത് ചെയ്ത് അത് ഇഷ്യൂ ആക്കി ഡെവലപ്പ് ചെയ്ക്കാതെ എന്ത് ചെയ്ത് വേറെ മറ്റു ഗ്രാമങ്ങളിലേക്ക് പോയി ഇതൊക്കെ ഒമ്പത് അമ്പത്തി ആറ് അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി നമ്മൾ അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയെന്ന് പറയുമ്പോൾ നമ്മൾ ആ അവർ വിട്ടില്ല അതിലോട്ട് പോയി അങ്ങനെയല്ല ഈശ്വര ചോദിക്കണത് എന്താണ് വാട്ട്സ് പി ലീഡ്സ് യു എന്താത്മാവിനാണ് നിങ്ങൾ നയിക്കപ്പെടുന്നത് എന്താത്മാവിനാ നയിക്കപ്പെടണം പരിശുദ്ധാത്മാവ് നയിക്കപ്പെടണം അപ്പം എന്ത് ചെയ്യും പരിശുദ്ധാത്മാവ് എന്തിനാണ് സൺഡേയുടെ ആത്മാവ് ആത്മാവ് വിധേയമാണ് വിധേയമാണ് ഒന്ന് പ്രവാചക അപ്പോസ്തമാനം പോണ കണ്ടില്ലേ ഇവരുടെ പ്രവാചകരുടെ ആത്മാവ് പ്രവാചകർക്ക് വിധേയമാണ് പക്ഷേ ഇവരെന്താണ് പറയണത് ഞങ്ങൾ സുഹൃത്ത് ഇറങ്ങി അവരെ നശിപ്പിക്കാൻ അങ്ങ് ഞങ്ങൾ കൽപ്പിക്കട്ടെ എന്ന് അപ്പൊ അവർക്ക് അവരുടെ ആ ആത്മാവ് അവർക്ക് വിധേയമല്ല അതാ വിഷയം അതുകൊണ്ടാണ് ഈശോ ചോദിക്കണത് ഈ വിധേയമല്ലാത്ത കാരണം വാട്ട് സ്പിരിറ്റ് ലീഡ്സ് ചെയ്യൂ എന്താത്മാവ് നിങ്ങൾ നയിക്കുന്നതെന്ന് ചോദിക്കണില്ലേ അപ്പോൾ എന്താ ദൈവം കോലാഹലത്തിൻ്റെ ദൈവമല്ല എന്ന് പറയുന്നില്ല ദൈവമല്ല കോഹലത്തിന്റെ ദൈവമല്ല സമാധാനത്തിന്റെ ദൈവമാണ് സമാധാന ദൈവമാണ് അതാണ് ദൈവം അത് അതുകൊണ്ടാണ് ഒമ്പത് അമ്പത്താറ് എഴുതിയിരിക്കണത് സമരക്കാർ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി പക്ഷേ ഇതിനൊക്കെ ഒമ്പത് അമ്പത്തിയാറ് അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി അപ്പോൾ കോലാഹലയില്ല സമാധാനത്തിൽ ആത്മാവാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിലനിർത്താൻ വേണ്ടി മനോഹാത്മാവിൻ്റെ മുമ്പിൽ നമ്മൾ സമയത്ത് തോറ്റു കൊടുക്കും എന്തിനാണ് ദൈവത്തെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ കുറേ ദൈവ ദൈവ വേണ്ടി തോറ്റു കൊടുക്കുന്ന കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ മോശസിനോട് പറഞ്ഞ പോലെ ദൈവം നമ്മോടും പറയും എനിക്ക് നിന്നെ അറിയാവെന്ന് പറയും നമ്മുടെ ചരിത്രത്തിൽ നിന്നാണുള്ള അറിവാണത് ദൈവത്തിൽ നമ്മുടെ ചരിത്രം ദൈവം വായിക്കുവേ മോസസിൻ്റെ ചരിത്രം ആടെങ്കിലും ചരിത്രം വായിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മോസസിൻ്റെ ചരിത്രമാണ് ആ ചരിത്രം വായിച്ചിട്ട് അതിൻ്റെ സമ്മാൻ സമ്മിറ്റ് എന്താ ദൈവം പറയണത് എനിക്കും നിന്നെ അറിയാവുന്നു അത്രയും പറഞ്ഞു കിട്ടിയാൽ മതി